മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പുതിയ ബന്ധങ്ങൾ വരുമ്പോൾ കൂടെയുള്ളതിനെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, ആ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളതും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും. സമ്പത്ത്, ആളുകൾ, ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, യുവത്വം എന്നിവയെക്കുറിച്ച് അഹങ്കരിക്കരുത്. ഇതെല്ലാം കാലം കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് തട്ടിയെടുക്കും. ഭക്തരെ, കഴിയുന്നതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നിങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങളായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധ്യമാവാത്ത വിധം അത് നിങ്ങളെ പൂർണ്ണമായും ദുർബലമാക്കും. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണയശേഖരം പോലെ ഉപയോഗശൂന്യമാണ്. ഭക്തരെ, ഒന്നിനെയും അമിതമായി സ്നേഹിക്കരുത്, ദുഃഖിക്കേണ്ടി വരും. ഒന്നിനെക്കുറിച്ചും അധികം ചിന്തിക്കരുത്, അത് സമാധാനം നഷ്ടപ്പെടുത്തും. ഒന്നിനു വേണ്ടിയും അമിതമായി യാചിക്കരുത്, അത് നിങ്ങളെ അപമാനപ്പെടുത്തിയേക്കാം. ഭക്തരെ, നല്ല തീരുമാനങ്ങൾ അനുഭവത്തിൽ നിന്നാണ് വരുന്നത്. എന്നാൽ അനുഭവങ്ങൾ മോശം തീരുമാനങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതാണ് ജീവിതം. അതിനാൽ ഒരു തെറ്റിലും വിഷമിക്കേണ്ട, മുന്നോട്ടു പോയി അവയിൽ നിന്ന് പഠിക്കുക. ഭക്തരെ, മറ്റുള്ളവർ തരുന്ന വേദനകൾക്കും ഒരു പരിധിയുണ്ട്. അകലം പാലിച്ചു തുടങ്ങേണ്ടയിടത്ത് അകലം പാലിച്ചു തന്നെ നിൽക്കണം. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ബഹുമാനം കൊടുക്കണം. എപ്പോഴും മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാൻ മാത്രമായി മാറരുത്. നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾ കൊണ്ടുവന്നതല്ല, ഇത്ര കണ്ട് ദുഃഖിക്കാൻ. നേടിയതൊന്നും നിങ്ങൾ കൊണ്ടുപോകുന്നില്ല, ഇത്രമേൽ സന്തോഷിക്കാൻ. എപ്പോഴാണ് ഇല്ലാതാവുന്നത് എന്നും അറിയില്ല. അതിനാൽ ഓരോ ദിനവും നന്മ ചെയ്ത് ജീവിക്കുക. ഭക്തരെ, ഒരു കുടുംബം നിലനിൽക്കണമെങ്കിൽ ക്ഷമ അത്യാവശ്യമാണ്. ഒരാൾ അഗ്നിയാണെങ്കിൽ മറ്റൊരാൾ വെള്ളമാകണം. ഇല്ലെങ്കിൽ സ്നേഹമെന്ന ചില്ലുകൊട്ടാരം തകർന്നടിയും. ഭക്തരെ, ഒരു നിമിഷം കൊണ്ട് ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയില്ല. എന്നാൽ ഒരു നിമിഷത്തിൽ ചിന്തിക്കാതെ കൈക്കൊള്ളുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ ജീവിതത്തെ സാരമായി ബാധിച്ചേക്കാം. അതിനാൽ വളരെയധികം ചിന്തിച്ച ശേഷം മാത്രം തീരുമാനങ്ങളെടുക്കുക. ഭക്തരെ, സഹായിച്ചവരെ ഒരിക്കലും മറക്കരുത്. ചതിച്ചവരോട് പ്രതികാരവുമരുത്. ഒന്നു മാത്രം ഓർമ്മയിൽ സൂക്ഷിക്കുക, ചതിക്കാനും സഹായിക്കാനും ആർക്കും രണ്ടാമതൊരവസരം ഉണ്ടാക്കിക്കൊടുക്കരുത്.
മറ്റുള്ളവരുടെ തെറ്റും മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കില്ല. ഒരിക്കലും സന്തോഷവുമുണ്ടാകില്ല. അഹങ്കാരം നിറഞ്ഞ ഒരു വ്യക്തി മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സന്തോഷിക്കുന്നു. സംസ്കാരം നിറഞ്ഞ ഒരു വ്യക്തി സ്വയം വണങ്ങിയും മറ്റുള്ളവരെ ബഹുമാനിച്ചും സന്തോഷിക്കുന്നു. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് ഒരു കാന്തം പോലെയാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ പ്രശ്നങ്ങളെ ആകർഷിച്ചെടുക്കും. എന്നാൽ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നാൽ അനുഗ്രഹങ്ങളെ ആകർഷിക്കും. അതിനാൽ എപ്പോഴും ശുഭകരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നടന്നു കയറുന്ന ചവിട്ടുപടികളിൽ ഒരാളുടെയും കണ്ണുനീരില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉയരങ്ങൾ കീഴടക്കുമ്പോൾ ഒരാളുടെയും നെഞ്ചു പൊള്ളുന്ന ശാപമില്ലെന്നും ഉറപ്പുണ്ടാകണം. അല്ലാത്തതൊന്നും നിലനിൽക്കില്ല. നന്മയുടെ പ്രകാശം മനസ്സിലുണ്ടെങ്കിൽ ഒരു ഇരുട്ടിനും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.